ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാത്രി സമയമാണ്. രാത്രി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഏഴര എട്ട് മണിയായിട്ടില്ല, ആ ഒരു സമയമാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട ജോലികളാണ് കേട്ടോ ഈ ഈ ഭാഗത്ത് ഞങ്ങളുടെ ഈ പരിസരത്തുള്ളവർ കൂടുതലും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട്, രണ്ട് മൂന്നല്ല ഒരു അഞ്ചാറ് മാസമായിട്ട് ഇവിടെയുള്ളവർക്ക് ജോലിയൊന്നും ഈ കായലിലങ്ങനെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇപ്പോൾ തുടങ്ങാനുള്ള സീസണൊക്കെ ആയി. അതിൻ്റെ തയ്യാറെടുപ്പുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ രാത്രിയാണെങ്കിൽ രാത്രി വെള്ളത്തിൻ്റെ ഏറ്റം ഇറക്കം അനുസരിച്ചിരിക്കും അവർ ജോലിക്ക് പോകുന്നത്. ചിലപ്പോൾ പകലായിരിക്കും, ചിലപ്പോൾ രണ്ട് മണി സമയം വെളുപ്പിന് അങ്ങനെയൊക്കെ ആയിരിക്കും. അതിപ്പോൾ വെള്ളത്തിൻ്റെ ഏറ്റം ഇറക്കം അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അത് അതിനുള്ള തയ്യാറെടുപ്പാണ്. വഞ്ചിയിലൊക്കെ വെള്ളമൊക്കെ നിറഞ്ഞു കിടക്കുമായിരുന്നു മഴയൊക്കെ കൊണ്ട്. അതൊക്കെ കോരിക്ക് കളയുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഇന്ന് ഞാനേ ഒത്തിരി ലേറ്റായാണ് കേട്ടോ. ഓഫീസിൽ നിന്ന് വന്നതല്ല, ഓഫീസിൽ നിന്ന് ഞാൻ നേരെ അച്ഛനും അമ്മയും അവിടെ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ജോലി സ്ഥലത്തെ. അവിടെ നിന്ന് അമ്മയ്ക്ക് ചെക്കപ്പൊക്കെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ആൻജിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെക്കപ്പ് ഉണ്ട് എല്ലാ മാസവും. അപ്പം ഞാനും എല്ലാ മാസവും അമ്മയുടെ കൂടെ പോവും, അച്ഛനും കൂടെ ഉണ്ടാവും. എന്നാലും എന്നെയും കൂടി വന്നിട്ട് വിളിക്കും. അപ്പോൾ പിന്നെ ഞാനും കൂടി അങ്ങ് പോകും. അച്ഛൻ അവിടെ ചെല്ലുമ്പോൾ ഡോക്ടറോട് ചോദിക്കാനുള്ളതൊക്കെ അച്ഛൻ മറന്നു പോകും. അതുകൊണ്ട് അച്ഛൻ എന്നെയും കൂടി കൂട്ടും. അപ്പം ഞാൻ വന്നപ്പോഴേ ഞാൻ രാവിലെ അരിയൊക്കെ നാളത്തേക്കുള്ള ദോശക്കുള്ള അരിയൊക്കെ അരി ഉഴുന്നൊക്കെ ഉണ്ടോ, ഇഡലിയോ ദോശയൊക്കെ ഉണ്ടാക്കാമല്ലോ. അത് ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് പോയതാണ്. അപ്പോൾ ഉഴുന്നിലെ വെള്ളം തീർന്നിരിക്കുന്നു. അപ്പോൾ അതിൽ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് വെച്ചു. ഇത് രാവിലെ കഴുകിയിട്ടൊക്കെ പോയ പാത്രങ്ങളാണ് കേട്ടോ. ഇനിയെല്ലാം എടുത്തൊക്കെ വെക്കണം. വന്നിട്ട് കുറച്ച് നേരം അങ്ങനെ വിശ്രമിച്ചിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഞങ്ങൾ ഒന്ന് ബ്രോഡ്വേക്കെ കറങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ വന്നപ്പോൾ ലേറ്റായല്ലോ, ചോറും കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുൻകാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് തക്കാളി ഉള്ളിയൊക്കെ റെഡിയാക്കിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായി. എന്നാൽ പിന്നെ അതെടുത്ത് ഒന്ന് രസം വെക്കാം. പിന്നെ കക്കയിറച്ചി ഇന്നലെ മേടിച്ചത് കഴുകി ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കക്കയിറച്ചിയും ഒന്ന് ഒരു റോസ്റ്റ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത്. പിന്നെ നമുക്ക് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചിക്കനും ഇറച്ചി അതൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നും അതൊന്നും ആയിരിക്കില്ല കേട്ടോ. അത് അതായിരിക്കുന്ന ദിവസം നമ്മൾ വീഡിയോ എടുത്ത് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് എന്നും ഇറച്ചി മീനൊക്കെ കഴിക്കാൻ പറ്റില്ലല്ലോ. സാ പിന്നെ ഞങ്ങൾക്ക് ചെറിയ മീനുകൾ ഇതൊക്കെ ചെമ്മീനൊക്കെ കായലിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് നമുക്കിപ്പോൾ സീസണായാൽ അതൊക്കെ മുടങ്ങാതെ കിട്ടുന്നതുകൊണ്ട് നമുക്കതൊക്കെ എപ്പോഴും ഉണ്ടാവും. കാരണം നമുക്ക് പൈസ കൊടുത്തൊന്നും മേടിക്കേണ്ട, വീട്ടിൽ വലകെട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്കങ്ങനെ കിട്ടും. അല്ലാതെ നമുക്ക് എന്നും ചിക്കനും ഇതൊന്നും ആയിരിക്കില്ല. കാണുമ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കരുതേ, നമ്മളും സാധാരണക്കാരാണ്. സാധാരണക്കാരെ പോലെയുള്ള സാധാരണ ഭക്ഷണങ്ങൾ തന്നെയാണ് നമ്മളും എല്ലാ ദിവസവും കഴിക്കുന്നത്. അല്ലാതെ നമുക്ക് എല്ലാ ദിവസവും ഇതൊന്നും കഴി കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. അതൊക്കെ എല്ലാ ദിവസവും മേടിക്കാനുള്ള പൈസയും നമുക്കുണ്ടാവില്ല. അപ്പോൾ ഇന്നിപ്പം ഒരു രസം കാച്ചാന്ന് വിചാരിച്ച് ഞാൻ ഉള്ളിയൊക്കെ ഞാനിങ്ങനെ പൊളിച്ചൊക്കെ വെക്കുമല്ലോ. അപ്പോൾ അതിങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എനിക്ക് ഉപകാരപ്പെടാറുണ്ട്. അപ്പം ഞാൻ രസത്തിനുള്ള സാധനങ്ങൾ തക്കാളിയും മുളക് ഉപ്പൊക്കെ ഇട്ട് ഞാൻ വേവിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും കുരുമുളകും ചെറിയ ജീരകം എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പം അതൊക്കെ ചതച്ച് വന്നപ്പോഴേക്കും ഞാൻ കക്കയിറച്ചിയിൽ ഒട്ടും വെള്ളം വെക്കാറില്ലേ. കഴുകി വെള്ളം തോർന്നിട്ട് ഞാൻ ഉപ്പും പച്ചമുളകും കക്കയിറച്ചിയും കൂടി വെച്ചതാണ്. പക്ഷെ അതിലിപ്പോൾ വെള്ളം വന്നു തുടങ്ങി. അത് താനെ വെള്ളം വന്നോളും. നമ്മൾ അതിൽ വെള്ളം വെക്കേണ്ട, ഇപ്പോൾ ചെമ്മീനൊക്കെ വെക്കുന്ന പോലെ നമ്മൾ അതിലോട്ട് വെള്ളം ഒഴിച്ച് പറ്റിക്കേണ്ട കാര്യമില്ല. അത് താനെ അതിൽ വെള്ളം വന്നോളും കേട്ടോ. അങ്ങനെയാണേ. അപ്പം ആദ്യമൊക്കെ ഞാനും കുറേ വെള്ളമൊക്കെ വെക്കുമായിരുന്നു. പിന്നീടാണ് എനിക്ക് ആരോ പറഞ്ഞു തന്നതാണ് ഇതിലങ്ങനെ വെള്ളം വെക്കണ്ട, അത് വെന്തോളും. കാരണം കക്ക പാതി വേവ്, അതായത് അതിൻ്റെ മുക്കാൽ വേവ് ആവുമ്പോഴാണ് അത് പുറത്തെടുക്കുന്നത് ആ തോട്ടിൽ നിന്ന്. എന്ന് വെച്ചാൽ അതിൻ്റെ തോടോടുകൂടി വേവിക്കാനിടുകയാണല്ലോ, തിളപ്പിക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോഴാണല്ലോ തോട് പൊളഞ്ഞ് അത് വരുന്നത്. അപ്പോൾ അതിൻ്റെ മുക്കാൽ വേവും ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അതിട്ട് വേവിക്കേണ്ട കാര്യമില്ല, ഒന്ന് വെള്ളമില്ലാതെ വെച്ചാൽ മതി. അപ്പോഴേക്കും അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുമെന്ന്. ഇതേ കണ്ടോ, വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ശരിയാണ്, പിന്നീടാണ് എനിക്കത് മനസ്സിലായത്. അപ്പം അറിയാത്തവർ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, വെള്ളമൊന്നും അധികം വെക്കണ്ട. അപ്പം എൻ്റെ രസത്തിൻ്റെ ചതച്ചതൊക്കെ ഞാൻ ഒന്ന് ചെറുതായിട്ട് ചൂ എണ്ണയിലിട്ടൊന്ന് ഇതാക്കിയിട്ട് പൊടികളൊക്കെ ഇട്ട് നമ്മൾ വീണ്ടും ആ ച തക്കാളിയൊക്കെ ഒന്ന് വെന്ത് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് ആ ഇപ്പോൾ ചതച്ച് വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് അതവിടെ തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഇപ്പം മൂന്നടപ്പും ആക്റ്റീവായിട്ടിരിക്കുവാണ്. കാരണം മൂന്ന് ഇതിലും അടപ്പിലും അങ്ങോട്ട് വെച്ചെന്നാൽ പെട്ടെന്ന് ജോലി കഴിയുമല്ലോ. ഞാനിപ്പോൾ രാവിലെ ഏഴരക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ രാത്രി ഏഴര കഴിഞ്ഞു. ഇതുവരെ നമുക്കൊരു റെസ്റ്റ് എന്നും പറഞ്ഞൊരു സമയം കിട്ടിയിട്ടില്ല. ആ ജോലി സ്ഥലത്ത് നേരെ ആശുപത്രിയിൽ പോയി, അവിടെ നിന്ന് ബ്രോഡ്വേ മൊത്തം ചുറ്റിക്കറങ്ങി വീണ്ടും വന്നു, വീണ്ടും അടുക്കളയിലേക്ക് കയറി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ഇരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വേഗം വേഗം എൻ്റെ ജോലികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് ഞാൻ കുക്കറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ രസം റെഡി ആയിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ അതൊന്ന് താളിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അതിലേക്ക് താളിച്ചുകൂടി ഒഴിക്കുകയാണ്. അപ്പോൾ രസത്തിൻ്റെ പരിപാടി അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഈ രസവും സാമ്പാറൊക്കെ വെക്കുന്ന സാമ്പാറൊക്കെ വെക്കുന്ന ദിവസങ്ങളിലേ നമുക്ക് പപ്പടം വേണമെന്ന് നിർബന്ധമാണ് കേട്ടോ ഇവിടെ. പിള്ളേർക്ക് ഈ രസത്തിൻ്റെ കൂടെയും സാമ്പാറിൻ്റെ കൂടെയൊക്കെ പപ്പടം ഉണ്ടെങ്കിൽ ചോറ് കഴിച്ചോളും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പപ്പടം ഇരിപ്പുണ്ടായിരുന്നു, എന്നാൽ പിന്നെ കുറച്ച് പപ്പടവും കൂടി വറുക്കാമെന്ന് വിചാരിച്ചു. ആ അപ്പോൾ ഒന്ന് ആ ആ ചട്ടിയിൽ ഞാൻ പപ്പടം വറുക്കാനിട്ടു. അപ്പോൾ എൻ്റെ പപ്പടം കുത്തി നോക്കിയിട്ട് കാണുന്നില്ല. കാണുന്നില്ലെന്നല്ല, ഇവിടെ അത് ഞാൻ കണ്ടിട്ടേ ഇല്ല, എവിടെയാണെന്ന് അറിയാൻ പാടില്ല. അപ്പം ഞാൻ വല്ലഭന് പുല്ലുമായതോന്ന് പറഞ്ഞ പോലെ കത്തി കൊണ്ട് തന്നെ ഞാനത് മറിച്ചിട്ട് പപ്പടമൊക്കെ ശരിയാക്കി. അത് കഴിഞ്ഞ് നമ്മൾ ആ ചട്ടിയിലേക്ക് തന്നെ അതിൻ്റെ പപ്പടം വറുത്ത കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് ഞാൻ ആ കക്കയിറച്ചിയും പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞ് വെച്ചായിരുന്നു കേട്ടോ, അതും കൂടി ഇട്ടേ. പിന്നെ കുറച്ച് സവാളയും പച്ചമുളകും എല്ലാം കൂടി ഞാൻ ഒരുമിച്ചിട്ട് കേട്ടോ, അല്ലാണ്ട് സവാള വഴറ്റിയിട്ടല്ല ഞാൻ ഇടുന്നത് കേട്ടോ, എല്ലാം കൂടി ഒരുമിച്ചിട്ട് പിന്നെ അതിലേക്ക് കുരുമുളക് പൊടിയാണ് അധികം ഇടുന്നത്. മസാലപ്പൊടിയും മുളക് പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഞാൻ പച്ചമുളക് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് കക്കയിറച്ചി ശരിയായി. അപ്പം നമ്മുടെ രസവും ശരിയായി. പിന്നെ നമ്മുടെ പപ്പ കക്കയിറച്ചിയും പപ്പടമൊക്കെ ശരിയായി, ചോറും ശരിയായിട്ടുണ്ട്. അപ്പം എൻ്റെ ജോലികളൊക്കെ പെടപെടയെന്ന് കഴിഞ്ഞു. ഇനി കുടിവെള്ളം തിളപ്പിക്കണം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ രാവിലെ ഇട്ടിട്ട് പോയ അരിയും ഉഴുന്നൊക്കെ സെറ്റായി വന്നിട്ടുണ്ടല്ലോ, അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്, രാവിലെ ഇട്ടിട്ട് പോയതല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വെക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് ഇറച്ചി മീൻ അങ്ങനെയൊന്നും അല്ല, ഇന്ന് സാധാരണ രസവും പപ്പടമൊക്കെയാണ് ഞങ്ങളുടെ കറികൾ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെ.